ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മത്തങ്ങാക്കുരുവിനെ പറ്റി പറയാം. ഇത് മത്തങ്ങാക്കുരു വറുത്ത് തിന്നാൻ നല്ലതാണ്. കഴുകി വെയിലത്തുണക്കി വറുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. പച്ചക്കറി മേടിക്കുമ്പോൾ മത്തങ്ങ മേടിക്കുകയില്ലേ, അപ്പോൾ അതിൻ്റെ കുരു എടുക്കാം, മത്തങ്ങ കുരു എടുക്കാം. മാർക്കറ്റിൽ മേടിക്കാനും കിട്ടും. പ്രമേഹം ബാലൻസ് ചെയ്യും. ഈ പത്തിരുപത് ഗ്രാം ഡെയിലി കഴിക്കാമെന്ന് പറയുന്നു. പ്രഷർ കുറവുള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. പ്രഷർ കുറവുള്ളവർക്ക് കഴിക്കാൻ പറ്റില്ല. സിങ്കിൻ്റെ കലവറയാണിത്. രക്തസമ്മർദ്ദം കുറയുന്നു, തടി കുറയ്ക്കാൻ പറ്റും. പംകിൻ സീഡ് എന്ന് പറയുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ വറുതിക്കാലം എന്ന് പറയും, പട്ടിണിക്കാലം. അപ്പോൾ ചക്കക്കുരു വറുത്ത് പൊടിച്ച് ശർക്കരയും തേങ്ങയും കൂട്ടി തിന്നും. അതുപോലെ തന്നെ മത്തങ്ങ മത്ത വീട്ടിൽ വള നട്ട് വളർത്തിയിട്ട് ആ മത്തങ്ങയുടെ കറി വെക്കുമ്പോൾ മത്തങ്ങയുടെ കുരു എടുത്ത് കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് വറുത്ത് തിന്നുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് എല്ലായിടത്തും മാർക്കറ്റിലൊക്കെ കിട്ടും. അന്ന് മാർക്കറ്റിലൊന്നും കിട്ടുകയില്ലായിരുന്നു. ഇപ്പോൾ ഇത് മാർക്കറ്റിൽ കിട്ടും. അന്ന് എടുത്ത് വറുത്ത് തിന്നുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു ഇത് വറുത്ത് തിന്നുമ്പോൾ. വറുത്ത് തിന്നുമ്പോൾ ആരോഗ്യത്തിന് നല്ലതാണെന്ന് മാത്രം പറയുമായിരുന്നു. ഇപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. കണ്ടോ മത്തങ്ങാക്കുരു? ഇപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലൊരു കവറിങ് ഉണ്ട്. ഈ വിത്തിൻ്റെ മുകളിലൊരു കവറിങ് ഉണ്ട്. അത് കളഞ്ഞിട്ടാണ് തിന്നുന്നത്. അന്ന് ഈ കവറിങ്ങൊന്നും കളയലായിരുന്നു, അതേപടിയെ തിന്നുമായിരുന്നു. ധാരാളം ഫൈബർ അടങ്ങിയതാണിത്. കണ്ടോ പംകിൻ സീഡ്? ഇത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്. ഞാനിവിടെ അല്ലാതെ പച്ചക്കറി മേടിക്കുമ്പോൾ മത്തങ്ങ കിട്ടുമ്പോൾ മേടിക്കുമ്പോൾ അതിൻ്റെ കുരുവെടുത്ത് കഴുകി ഉണങ്ങി വെയിലത്ത് വെച്ചിട്ട് വറുത്ത് തിന്നുമായിരുന്നു ഞാൻ പണ്ട് മുതൽ. പണ്ട് കണ്ടോ, ഇത് നല്ല ഇതാണ്, നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ മത്തങ്ങക്കുരു. ഇത്ര ഇത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് കിട്ടും. വറുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങി വറുത്ത് തിന്നാം. പ്രമേഹം ബാലൻസ് ചെയ്യും. ഇരുപത്തഞ്ച് പത്തിരുപത് ഗ്രാമൊക്കെ ഡെയിലി കഴിക്കാം. വറുത്ത് നെയ്യും ചേർത്ത് നെയ്യിൽ വറുത്ത് കഴിക്കാം. ലേശം ഉപ്പൊക്കെ ഇട്ട് കഴിക്കാം, വറുത്ത് കഴിക്കാം. കണ്ടോ, നല്ലതാണ്. പണ്ടൊക്കെ ഇത് വെറുതെ, ചിലരൊക്കെ ഇത് വെറുതെ കളയുമായിരുന്നു പച്ചക്കറി മേടിക്കും മത്തങ്ങ കിട്ടുമ്പോൾ. ഇപ്പോൾ ഇത് ഉണങ്ങി എടുത്ത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. വറുത്ത നാല് മണി കാപ്പിക്കൊക്കെ കഴിക്കാം. കണ്ടോ കൂട്ടുകാരെ, ഇതാണ് മത്തങ്ങക്കുരു. പംകിൻ സീഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും.